Hi friends, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് ആയിട്ടുള്ള വീഡിയോ ഇടുന്നത്. കുറച്ചധികം തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഞാൻ കുറച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കോളർ കുർത്തിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഞാനിവിടെ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും കാണിക്കുന്നില്ല. നോർമലായിട്ടുള്ളൊരു സ്ലിറ്റ് മോഡലാണ്. അപ്പോൾ അതിൽ കോളർ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സാധാരണ സ്ലിറ്റ് ടോപ്പ് കട്ട് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ കോളർ കുർത്തീസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് കോളർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ പ്രൊഫഷണലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർ ഈ ഒരു രീതിയിലല്ല കോളർ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവർ കണ്ടിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് ഇങ്ങനെയല്ല കോളർ അറ്റാച്ച് ചെയ്യുന്നതെന്ന് പറയരുത് കേട്ടോ. ഞാൻ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ചൊരു മെത്തേഡാണ്. അപ്പോൾ അത് ഒരുപാട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വർക്കൗട്ടായി, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൽ നെക്കിൻ്റെ നീളവും വീതിയും ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ നെക്കിൻ്റെ നീളം ഞാൻ എടുക്കുന്നത് നാലര ഇഞ്ചസാണ്, വീതി മൂന്ന് ഇഞ്ചസാണ് എടുക്കുന്നത്. ഇതിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ ഓപ്പണിങ്ങും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നീളവും വീതിയും തന്നെ എടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിത് ഇതേപോലെ ഒരു ബോക്സ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു സിമ്പിളായിട്ടുള്ള യൂനൊക്കെ ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പീസിൽ നെക്കിൻ്റെ വീതി മൂന്ന് ഇഞ്ചസ് തന്നെയാണ് എടുക്കുന്നത്. നീളം ഒരു ഇഞ്ചസാണ് എടുക്കുന്നത്. ഒരു ഇഞ്ചസോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചസോ ഒക്കെ എടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ചസാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇവിടെയും ഇതേപോലെ ഒരു കുഞ്ഞു ബോക്സ് വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒരു യൂനൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ബാക്ക് നെക്കും കൂടെ ദാ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത പീസസ് നിവർത്തിയിടുമ്പോഴത്തേക്കും ദാ ഈ ഒരു രീതിയിലായിരിക്കും കിട്ടുന്നത്. ഇതിലിനി നമ്മൾ ലൈനിങ് ക്ലോത്ത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്കും തുണിയുടെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് വെക്കുമ്പോഴത്തേക്കും ഇത് മാറിപ്പോകരുത്. നമ്മൾ തുണിയുടെ ചീത്ത വശത്ത് വേണം ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ഫ്രണ്ട് പീസിലും നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഫ്രണ്ട് പീസ് ഇവിടെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് നാല് സൈഡും പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളർ അറ്റാച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും തയ്യൽ തുമ്പൊന്നും വെളിയിൽ വരത്തില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതേ ഞാനിവിടെ ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ താഴെയായിട്ട് ഒരു ചെറിയ ഓപ്പണിങ്ങും കൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ചെറിയ പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് ആ ഒരു മടക്ക് ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് ഇതാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു അര ഇഞ്ച് നമ്മൾ വീതിയാണ് മാർക്ക് ചെയ്തത്. ഇനി ഇതിൻ്റെ നീളം ഞാനൊരു മൂന്നര ഇഞ്ചസും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗത്തായിട്ട് നീളവും വീതിയും വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഒരുപാട് തുറന്ന് കിടക്കുന്ന ടൈപ്പ് കോളർ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ അര ഇഞ്ച് വീതിയും മൂന്നര ഇഞ്ച് നീളത്തിനും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് ദാ ഇതേപോലെ ഒരു വി ഷേപ്പിന് ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ക്യാൻവാസിൽ നെക്കൊക്കെ കട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ ചുറ്റിനും ദാ ഇതേപോലെ ഒരു അര ഇഞ്ച് വീതം ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ക്യാൻവാസ് പേപ്പർ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും തയ്യൽ തുമ്പ് കൊടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അത് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. തയ്യൽ തുമ്പ് കൊടുത്ത് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ക്യാൻവാസ് രണ്ട് പീസായി പോവും, അതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ, നമുക്ക് ലൈനിങ് ക്ലോത്തിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് അരികെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല, ദാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രണ്ട് പീസുമായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പീസ് ദാ ഇതേപോലെ നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ പോയിൻറ്റ് വരത്തക്ക രീതിയിൽ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ട് ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ കറക്റ്റായിട്ട് ആം ഹോളൊക്കെ കറക്റ്റായിട്ട് വരത്തക്ക രീതിയിൽ വേണം നെക്ക് സെൻറ്റർ മടക്കി വെച്ച് കൊടുക്കാനായിട്ട്. സെയിം ഇതേപോലെ തന്നെ ആ ഒരു പീസ് തുണിയുണ്ടല്ലോ, അതിൻ്റെയും സെൻറ്റർ കിട്ടത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് മടക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് ദാ ഈ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. മാറിപ്പോകരുത്, ഇത് തുണിയുടെ നല്ല വശത്താണ് നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കണ്ട, പകരം ദാ ഇതേപോലെ ചേർത്ത് കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഒന്ന് പിന്ന് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു വി ഷേപ്പ് അതേപോലെ കിട്ടത്തക്ക രീതിയിൽ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പിന്ന് വെച്ചേക്കുന്ന രീതിയിൽ തന്നെ ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും വളരെ പതുക്കെ ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗത്ത് ആ ഒരു വീര ഷേപ്പൊക്കെ എത്തുമ്പോഴത്തേക്കും നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം ബാലൻസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഇതാ ഇതേപോലെ ആ ഒരു സെൻറ്റർ പോയിൻറ്റ് ഒന്ന് ഒരു കുറച്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് ആ ഒരു വി ഷേപ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയൊരു കട്ടും കൂടെ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഉള്ളിലേക്ക് മറിച്ചിടുമ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ദേ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം കണ്ടോ.
അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു പീസ് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതാവുമ്പോഴത്തേക്കും നിവർന്നൊന്നും പോരാണ്ട് ദാ ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ അതേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൈത്തയ്യൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഹെമ്മിങ്ങും കൂടെ ചെയ്ത് കൊടുക്കണം. അത് ഏറ്റവും അവസാനം ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ മീതെ ആയിട്ട് ബാക്ക് പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഇതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല നീറ്റായിട്ട് ഷോൾഡറും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മളിതിൽ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു നാലിഞ്ച് വീതിയും ഇരുപത്തി ഒന്ന് ഇഞ്ച് നീളത്തിനും ഒരു ക്യാൻവാസ് പേപ്പർ കട്ട് ചെയ്ത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. കോളറിൻ്റെ നീളം എനിക്ക് അളന്ന് നോക്കിയപ്പോഴത്തേക്കും കിട്ടിയത് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ഇഞ്ചൊക്കെയാണ്. അപ്പോൾ ആ അളക്കുന്ന വീഡിയോ ഇതിലില്ല. നെക്കിൻ്റെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ നമുക്ക് ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കിയാൽ മതിയാകും. ഇനി ഈ ഒരു ക്യാൻവാസ് ഒരേ ലെവലായിട്ടല്ല ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനതിൻ്റെ സൈഡിലായിട്ട് ഒരു ലൈൻ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നീങ്ങി പോകാതിരിക്കാൻ ഒന്ന് പിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പിൻ്റെ സെൻറ്റർ പോയിൻറ്റ് കറക്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. കണ്ടോ? എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ലൈന്, അതിലോട്ട് ദാ ഇതേപോലെ അങ്ങ് വരച്ചു കൊടുക്കാം. ദാ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കതിൻ്റെ രണ്ട് എൻഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ആ താഴെ നിന്ന് ദാ ഇതേപോലെ ഒരു നാലിഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുവാണേ. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിച്ചാൽ ഫ്രണ്ടിൽ നമ്മൾ നെക്കിൻ്റെ നീളം മൂന്നിഞ്ചും ബാക്കിൽ നീളം ഒരു ഇഞ്ചുമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് രണ്ടും കൂടെയാണ് ഇവിടെ നാലിഞ്ചായിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗത്തായിട്ട് ദാ ഇതേപോലെ നമ്മുടെ കോളറിൻ്റെ ലെങ്ത് എത്രയാണോ ഉണ്ടായിരുന്നത് അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് ഇതേപോലെ ചരിച്ച് വെച്ച് നോക്കുക. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ഒരു പോയിൻറ്റുകൾ തമ്മിൽ ഇതേപോലെ ഒന്ന് കർവി ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ എളുപ്പത്തിന് കോളർ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ ഇതേപോലെ അളന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ട് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ചിൻ്റെ പകുതി ഉണ്ടാവും. കാരണം ഇത് ഫോൾഡ് ചെയ്തല്ലേ ക്യാൻവാസ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ക്യാൻവാസിൻ്റെ വീതി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദാ ഇതേപോലെ ഒരു മുക്കാൽ ഇഞ്ച് വീതം ചുറ്റിനും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നതിൻ്റെ ഉള്ളിലായിട്ടാണ് ഞാൻ ഇതേപോലെ മുക്കാൽ ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ക്യാൻവാസ് വെച്ചിട്ട് കോളർ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കിയാൽ എനിക്ക് ഈ ഒരു രീതിയാണ് കുറച്ചുകൂടെ ഈസി ആയിട്ടും ഫിനിഷായിട്ട് കിട്ടത്തക്ക രീതിയിലും തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇനി ഈ ഒരു കോളറിൻ്റെ എൻഡ് നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു കർവി ഷേപ്പിന് മാർക്ക് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സ്റ്റാൻഡായിട്ട് നിൽക്കത്തക്ക രീതിയിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ കർവി ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ?
അപ്പോൾ ഇനി ഒരു കോളറിൻ്റെ തുമ്പത്തായിട്ട് ഇതേപോലെ ഒരു ചെറിയ കർവി ഷേപ്പിനൊന്ന് കൊടുക്കുവാണേ. നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഇട്ടേക്കാം. അപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് എൻഡും ചേർത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത് നമ്മുടെ കോളറിൻ്റെ ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് തുണിയിൽ അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. അപ്പോൾ മടക്കിയിടുമ്പോഴത്തേക്കും നല്ല വശങ്ങൾ തമ്മിലാണ് ഫേസ് ടു ഫേസ് ആയിട്ട് വരുന്നത്. എന്നിട്ട് അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു ക്യാൻവാസ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് അകം ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ഉൾവശവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്യാൻവാസിൻ്റെ അടുത്തൂടെ ഇതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ഇതിൻ്റെ ഉൾവശം ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് എക്സ്ട്രാ വന്ന തുണി ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെക്കിലൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് അവിടെ അവിടെ ആയിട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി ഈ ഒരു കോളറിൻ്റെ താഴെയായിട്ട് ഇതേപോലെ കുറച്ച് തുണി കിടപ്പുണ്ടാവും. അപ്പോൾ അത് നമുക്കിതേപോലെ ആ ഒരു കോളറിൻ്റെ അതേ ഷേപ്പിൽ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കുന്നതാണ്. കാലിഞ്ച് തയ്യൽ തുമ്പ് മതിയാകും ആ ഒരു ഭാഗത്തായിട്ട്. കണ്ടോ? അപ്പോൾ ഞാൻ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല വശം ദാ ഇതേപോലെ പുറമേക്ക് എടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു ക്യാൻവാസ് ഒട്ടിയിരിക്കുന്നില്ലേ ഭാഗം തുണി, അതും കൂടെ ഉള്ളിലേക്ക് ചേർത്ത് വെച്ചിട്ട് മടക്കി അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കോളർ ഞാനിവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നെക്കുമായിട്ട് ജോയിൻ ചെയ്തെടുക്കാം. ഈ ഒരു കോളറിൻ്റെ രണ്ട് സൈഡിലും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് സൈഡിൽ സ്റ്റിച്ച് ഒരല്പം ഒന്ന് ഇതേപോലെ പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ ഒരു സൈഡിലെ തുണി രണ്ടും ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഈ ഒരു കുർത്തിയുടെ നെക്ക് ദാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ കോളറിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഈ ഒരു കുർത്തിയുടെ നെക്ക് വെച്ചിട്ട് കോളറിൻ്റെ എക്സ്ട്രാ വരുന്ന ആ ഒരു തുണിയുണ്ടല്ലോ ദാ ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് കോളർ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഒരു സൈഡ് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നീട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാവുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റ സ്റ്റിച്ച് കൊണ്ട് തന്നെ കോളർ നെക്കുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് വരും. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് പിന്നുകൾ ഇതേപോലെ എടുത്ത് വെക്കാം. അപ്പോൾ നമ്മൾ കോളറിൻ്റെ രണ്ട് സൈഡ് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു കുർത്തിയുടെ നെക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നുകൾ അതേപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതിയാകും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. വളരെ സിമ്പിളാണ്. ഒറ്റ സ്റ്റിച്ച് കൊണ്ട് തന്നെ നമുക്ക് കോളർ ജോയിൻ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് കാര്യമെന്ന് പറയുന്നത് ഈ ഒരു കോളറിൻ്റെ എഡ്ജസ് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്നുണ്ടോ എന്നും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴത്തേക്കും ആ ഒരു കുർത്തിയുടെ നെക്കുമായിട്ട് ഇതിൽ സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ ഇതേപോലെ പിന്നുകൾ കുത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും വളരെ സിമ്പിളാണ്. അപ്പോൾ അതേ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ദാ ഈ ഒരു രീതിയിൽ കോളറിൻ്റെ ഉള്ളിലേക്കായിട്ട് നെക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പിന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ നമുക്ക് ചുറ്റിനും ഒന്ന് പിന്ന് വെച്ച് സെക്യൂർ ചെയ്തെടുക്കാം. അതിനുശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. ഇനി നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ട് കോളർ കട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരു പക്ഷേ ചിലപ്പോൾ കോളറിൻ്റെ നീളം കൂടി പോകാനോ അല്ലെങ്കിൽ കുറഞ്ഞു പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടിപ്പോയാൽ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കറക്റ്റ് ലെങ്ത് ഒന്നുകൂടെ എടുത്തിട്ട് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്ത് അളവ് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. കുറഞ്ഞു പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കോളർ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത എൻഡ് എത്തുമ്പോഴും ഇതേപോലെ തന്നെ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ ദേ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. എന്നിട്ട് അവിടെയും ഇതേപോലെ പിന്നൂത്തി കൊടുക്കുക. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. വളരെ സിമ്പിളാണ് ഈ ഒരു രീതിയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും. കുറച്ച് പിന്ന് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു കണ്ടോ. അപ്പോൾ ഇനി ഞാൻ ഈ ഒരു പിന്ന് വച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. ഇവിടെ ഇപ്പോൾ കോളർ എനിക്ക് കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടിയിട്ടും കുറഞ്ഞിട്ടും ഒന്നുമില്ല. കണ്ടോ, ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും കിട്ടുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ പിന്ന് വെച്ചേക്കുന്ന അതേ ഭാഗത്തൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു ഉള്ളിലിരിക്കുന്ന തുണി അതിൽ അവിടെ തന്നെ ഉണ്ടോയെന്നും അതുപോലെ തന്നെ എക്സ്ട്രാ വരുന്ന ആ ഒരു കോളറിൻ്റെ തയ്യൽ തുമ്പുണ്ടല്ലോ അത് ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്നുണ്ടോ എന്നും. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. ഇതിന് മുന്നേ നമ്മൾ round collar ചെയ്തിട്ടുള്ള വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് സ്പീഡ് കൂടിപ്പോയെന്ന് ഒരുപാട് കമൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഇതിന് മുന്നേ പല ടൈപ്പുകളിലുള്ള കോളർ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കിതാണ് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള മെത്തേഡായിട്ട് തോന്നിയത്. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിൻ്റെ അടുത്ത എൻഡ് എത്തുമ്പോഴത്തേക്കും നീഡിൽ കുത്തി നിർത്തിയിട്ട് തുണി തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകളിലൂടെ, അതായത് ഈ ഒരു കോളറിൻ്റെ മുകളിലൂടെ ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് അടുത്ത എൻഡ് കൊണ്ടുവന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു കോളർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ സാധാരണ കുർത്തിയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ സ്ലിറ്റൊക്കെ ഒന്ന് തയ്ച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കോളർ അറ്റാച്ച് ചെയ്യുന്ന രീതി മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ സ്റ്റിച്ച് കൊണ്ട് തന്നെ നമുക്ക് കോളർ ജോയിൻ ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.